ഒരു കഷ്ണം പട്ട, ഏലക്ക മാത്രമാണ് ഇപ്പോൾ നമ്മളിട്ടത്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് നാളികേരം. ഇത് നന്നായിട്ട് ചുവക്ക വറുക്കൊന്നും വേണ്ട, പതുക്കെ ഒന്ന് ചൂടായാൽ മതി. കുറച്ച് സവാള കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇതൊരു മഞ്ഞ കളറിലുള്ള ഒരു മുട്ടക്കറിയാണ്. പച്ച സ്മെല്ലൊന്ന് മാറിയാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, ഇതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് തണുത്ത ശേഷം അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം. വീണ്ടും നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സവാള കുറച്ച് വേണം. സവാള ഒരുവിധമൊക്കെ വഴണ്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും കൂടെ ചേർത്ത് വഴറ്റാം. തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. 2 കറിവേപ്പില കൂടെ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. തക്കാളിയൊക്കെ സോഫ്റ്റായി വരുമ്പോഴേ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർക്കാം. ഇതാ ഇനിയാണ് അരപ്പ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മുട്ട ചേർക്കാം. ഇനി നമ്മളിതിലേ ഒരു സ്പെഷ്യൽ ചേരുവ എന്ന് പറയുന്നത് നമ്മൾ പാല് കാച്ചി വെച്ചിട്ടുള്ള പാലൊഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. കുറച്ച് പാല് ലാസ്റ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ, തേങ്ങാപ്പാലല്ല പശുവും പാല് തന്നെയാണ് ചേർത്തത്. അപ്പോൾ നമ്മുടെ muttacurry റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില ഇടാം. ഇതാ നമ്മുടെ അടിപൊളി നല്ല മഞ്ഞ കളറിലുള്ള muttacurry.